കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിന്റെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ആദരവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു.
അതേപോലെ തന്നെ നിങ്ങൾക്ക് ഐനെറ്റ് എന്ന് പറയുന്ന പരീക്ഷ എഴുതിയിട്ട് നേവിയിലെ ജോലി ഉപയോഗിക്കാം. അഫ്കാറ്റ് എന്ന് പറയുന്ന പരീക്ഷ എഴുതിയിട്ട് എയർഫോഴ്സിൽ ഒരു ജോലിയിൽ പ്രവേശിക്കാം. ഫൈറ്റർ ജെറ്റ് പൈലറ്റ് ആവാൻ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും. പ്ലസ് ടുവിന് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ് മാത്രം പഠിച്ചിരുന്നാൽ മതി. അറുപത് അമ്പത് ശതമാനം മാർക്കോടെ പാസ്സായിരുന്നാൽ മതി. അറുപത് ശതമാനം മാർക്കോടെ പാസ്സായിരുന്നാൽ മതി. ഈ പറയുന്ന ഏതെങ്കിലും ഒരു പരീക്ഷ പാസ്സായിട്ട് അഞ്ച് പൈസ മുടക്കാതെ, ഇല്ലെങ്കിൽ ഒരു കോടി രൂപ പഠിക്കാൻ മുടക്കണ്ട ഒരു മേഖലയാണ് പൈലറ്റ് ആവുക എന്ന് പറയുന്നത്, അഞ്ച് പൈസ മുടക്കാതെ. പക്ഷെ അതിന് ക്രൈറ്റീരിയ ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് നൂറ്റി എഴുപത്തിരണ്ട് സെന്റിമീറ്റർ ഉയരം ഉണ്ടായിരിക്കണം, കാ- കാലിന്റെ നീളം ഇത്ര വേണം, തുടയുടെ നീളം ഇത്ര വേണം, അങ്ങനെ കൈയുടെ നീളം ഇത്ര വേണം, അങ്ങനെ കുറെ ക്രൈറ്റീരിയ ക്രൈറ്റീരിയാസ് ഉണ്ട്. നല്ല ആരോഗ്യശേഷി, നല്ല കാഴ്ചശക്തി. അതേപോലെ തന്നെ പട്ടാളത്തിൽ നിങ്ങൾക്ക് ഇനി അതൊന്നും പറ്റില്ല, ഇത്രയും മെനക്കെടാനൊന്നും കഴിയില്ല, എനിക്ക് പെട്ടെന്ന് ജോലി വേണം, റിക്രൂട്ട്മെന്റ് റാലികൾ നാല് വർഷം നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. മുപ്പതിനായിരം രൂപ മുതൽ സാലറി കിട്ടും. പിരിഞ്ഞു പോകുമ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപ റെമ്യൂണറേഷൻ കിട്ടും. തിരിച്ചു വന്നിട്ട് നിങ്ങൾ പഠിച്ച അവിടെ നിങ്ങൾക്കൊരു കോഴ്സ് ചെയ്യേണ്ടി വരും. ആ കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് വെച്ച് പി എസ് സി വഴി ഒരു ജോലിക്ക് അപേക്ഷിക്കാം, അഗ്നിവീർ. ആ സാധ്യതകളെ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇരുപത്തൊന്ന് വയസ്സ് വരെ ഇതിന് പറ്റുള്ളൂ. ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഒരു കുട്ടിക്കും ഇന്ത്യയിലെ ഒരു യൂണിഫോം പോസ്റ്റിലും ജോലിയിൽ പ്രവേശിക്കാൻ കഴിയില്ല. കേരള പോലീസ് മാത്രം ഇരുപത്തി ആറ്, എസ് ഐ മാത്രം മുപ്പത്, മുപ്പത്തൊന്ന്, ഇത്രേ ഉള്ളൂ. അപ്പൊ സാധ്യതകൾ ഇങ്ങനെ. ടൈം മാനേജ്മെന്റിന്റെ പ്രസക്തി എവിടെയാണ്? പതിനാറര മുതൽ പത്തൊമ്പതര വയസ്സ് വരെ കൊണ്ട് ഇന്ത്യൻ ആർമിയുടെ, എയർഫോഴ്സിന്റെ, നേവിയുടെ തലപ്പത്തെത്താനുള്ള അവസരം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവുകയാണ്. വെറും പ്ലസ് ടു കാരന് അയാൾക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റി അത് തന്നെ.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ S S L C plus two വിജയികളായ എല്ലാ വിദ്യാർത്ഥികൾക്കും ആദരവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എസ് ശ്രീലത ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡംഗവുമായ അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. വാർഡ് വികസന സമിതി കൺവീനർ ഷാജി കെ ഔട്ടം സ്വാഗതവും വികസന സമിതി അംഗം ടി രാജീവ് നന്ദിയും പറഞ്ഞു. കുടുംബശ്രീ A D S president Lajitha Thilakan, C D S executive അംഗം ശ്രീജ സജീവൻ, A D S secretary Mini Santhosh എന്നിവർ സംസാരിച്ചു. പ്രശസ്ത കരിയർ ഗൈഡൻസ് വിദഗ്ധൻ രതീഷ് ക്ലാസിന് നേതൃത്വം നൽകി. കലാരംഗത്ത് സംസ്ഥാന തലത്തിൽ വിവിധ മത്സരങ്ങളിൽ അംഗീകാരം നേടിയ ശ്രീലക്ഷ്മി സുനിൽ, ആലിയ ശ്യാം, ആഷിമ രാജൻ, അമേയ അരുൺ എന്നിവർക്ക് അനുമോദനം നൽകി.
കുടുംബശ്രീയുടെ കാര്യം, കുടുംബശ്രീക്ക് കാരണം ഒരു ഫോട്ടോ, നമ്മുടെ ഒരു എ ഡി എസ് വാർഷികത്തിനാണ് ഇവിടെ ഒരു ചർച്ച ഉണ്ടായത്. കാരണം കുടുംബശ്രീക്ക് ഒരു ഐഡന്റിറ്റി കാർഡ് കിട്ടണമെന്ന്. പക്ഷേ ആ ഒരു കാര്യം, കാരണം നമ്മളൊരു ഫോട്ടോ എടുത്തു കൊടുത്താൽ മതിയായിരുന്നു, നമ്മുടെ കാര്യങ്ങളത് ഐഡന്റിറ്റി കാർഡായിട്ട് തന്നേനെ. പക്ഷേ അങ്ങനെ ആ ഒരു ഫോട്ടോ എടുക്കാൻ പോലുമുള്ള ചെലവ് നമ്മളിൽ നിന്ന് തന്നെ ഉണ്ടാകും. കാരണം കുടുംബശ്രീ അംഗങ്ങൾക്ക് ആ ഒരു ചെലവ് പോലും വേണ്ട, അതും ഫ്രീ ആയിട്ട് തന്നെ. കാരണം അവരൊരു അറുപത് രൂപ മുടക്കി ഒരു ഫോട്ടോ, ഇല്ലെങ്കിൽ നൂറ് രൂപ മുടക്കി ഒരു ഫോട്ടോ എടുക്കണ്ട. നമ്മൾ തന്നെ, കാരണം വാർഡിൽ നിന്ന് അത് മെമ്പർ തന്നെ അതൊരു ആളെ കൊണ്ടുവന്ന് പൈസ കൊടുത്ത് ഫോട്ടോ എടുപ്പിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഐഡന്റിറ്റി കാർഡായിട്ട്. കാരണം മെമ്പർ നമ്മുടെ വാർഡിൽ നിന്ന് ഈ വർഷം കഴിയുമ്പോഴത്തേക്ക് മാറും, വേറെ വാർഡിലാകും.